പുൽവാമ ഭീകരാക്രമണം, ആ പുൽവാമ ഭീകരാക്രമണ സൂത്രധാരൻ ജെയ്ഷ് ഇ മുഹമ്മദ്, അതിന്റെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെ ചീഫ് മസൂദ് അസർ പാകിസ്ഥാനിലുണ്ട് എന്ന വ്യക്തമായ സൂചനകൾ ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ മസൂദ് അസർ ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന സംഘടന, ആ സംഘടനയാണ് ഇപ്പോൾ ജെയ്ഷിയാണ് ഈ പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ചീഫാണ് മസൂദ് അസർ. മസൂദ് അസർ പാകിസ്ഥാനിലുണ്ട് എന്നുള്ളതിന് വ്യക്തമായ സൂചനകൾ ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ അദ്ദേഹം കടുത്ത രോഗബാധിതനെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളും പാകിസ്ഥാനിൽ നിന്നുള്ള സന്ദേശങ്ങളുമൊക്കെ ഇന്ത്യ ഇപ്പോൾ വായിച്ചെടുക്കുന്നത്. കടുത്ത രോഗബാധിതനാണ് അദ്ദേഹം. ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് ഈ കൊടും ഭീകരൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു, പിടിവീഴാതിരിക്കാൻ. പാകിസ്ഥാൻ സൈന്യത്തിനും പാകിസ്ഥാൻ ഭരണകൂടത്തിനും ഇദ്ദേഹത്തിന്റെ സഞ്ചാര രീതികളും അദ്ദേഹം എവിടെയൊക്കെയുണ്ട്, ഈ കൊടും ഭീകരൻ എവിടെയൊക്കെയുണ്ട് എന്ന് വ്യക്തമായി അറിയാമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ രീതി അനുസരിച്ച് വളരെ വ്യക്തമായ പദ്ധതികൾ ഇടുമ്പോൾ പലപ്പോഴും ആശുപത്രി കിടക്കയിലാണ്. ആശുപത്രി കിടക്കയിൽ വളരെ ഗുരുതരമായ രോഗബാധിതനാണ് ഈ കൊടും ഭീകരൻ എന്നും സൂചനകൾ ലഭിക്കുന്നു. ആ കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം ഇപ്പോൾ പറയുന്നത് സിവിയർ റീനൽ ഇൽനെസ് എന്നുള്ളതാണ് ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നത്. അത് ഏറ്റവും മുന്തിയ തരത്തിലുള്ള സുരക്ഷാ ജീവനക്കാരുടെ ഭാഗത്തു നിന്നാണ് ഈ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യുന്നുള്ളത്. പാകിസ്ഥാനിലെ ആശുപത്രികൾ മാറി മാറി ഇറങ്ങി നടക്കുകയാണ് ഈ കൊടും ഭീകരൻ. ഈ കൊടും ഭീകരൻ ആ തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പിടിവീഴാതിരിക്കുന്നതിന് വേണ്ടി ആശുപത്രികൾ വഴി പോകുന്നു മസൂദ് അസർ എന്ന കൊടും ഭീകരൻ. വളരെ ഗുരുതരമായ രോഗങ്ങളാണ് മസൂദ് അസറിനുള്ളത്, ഈ കൊടും ഭീകരനുള്ളത്. അദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. സീവിയർ റേനൽ ഇൽനസ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. മാത്രവുമല്ല, ജെഇഎമ്മിന്റെ നേതാവിനെ പിടിക്കാൻ, മസൂദ് അസറിനെ പിടിക്കാൻ ഇന്ത്യ എല്ലാ ശ്രമവും നടക്കുമ്പോൾ, അന്താരാഷ്ട്ര സമൂഹത്തിലടക്കം ആ രീതിയിലേക്ക് ഇന്ത്യയുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മസൂദ് അസറിനെ സംരക്ഷിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാനിൽ മസൂദ് അസർ ഉണ്ട്. പാകിസ്ഥാനിലെ പ്രമുഖമായിട്ടുള്ള ആശുപത്രികളിൽ അദ്ദേഹം മസൂദ് അസർ ചികിത്സ തേടുന്നുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ പിടി വീഴാതിരിക്കാൻ രഹസ്യ സങ്കേതങ്ങളിലേക്ക് മാറുന്നതിന് പകരം ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് മസൂദ് അസർ യാത്ര ചെയ്യുന്നത്. ഒരു പ്രത്യേക സമയത്തിനപ്പുറത്തേക്ക് ഒരു ആശുപത്രിയിൽ മസൂദ് അസർ കഴിയത്തില്ല. അപ്പോൾ വളരെ ചുരുക്കം ദിവസങ്ങളിൽ ചികിത്സാർത്ഥം ഒരാശുപത്രിയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് വളരെ ചുരുക്കം ദിവസങ്ങൾ കഴിഞ്ഞാൽ അടുത്ത ആശുപത്രിയിലേക്ക് പോകുന്നു. ഇന്ത്യ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാതിരിക്കാനാണ് ഈ തന്ത്രമെന്നാണ് പറയുന്നത്. അമേരിക്ക അടക്കമുള്ളവരുടെ പിന്തുണ ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ സൂക്ഷ്മതലങ്ങളിൽ പിടിവീഴാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണ മസൂദ് അസറിനുണ്ട്, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ പിന്തുണയുണ്ട്. പാകിസ്ഥാനിലെ സർക്കാർ ആശുപത്രികളിലടക്കം ഈ മസൂദ് അസർ ചികിത്സ തേടുന്നുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസമാണ് ഒരു ആശുപത്രിയിൽ നിൽക്കുക. സീവിയർ റേനൽ ഇൽനസ് എന്നാണ് മസൂദ് അസറുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ തരത്തിൽ വളരെ ശക്തമായ രീതിയിൽ ഈ മസൂദ് അസറിനെതിരെ ഇന്ത്യ കരുക്കൾ നീക്കുമ്പോൾ പാകിസ്ഥാനിൽ തന്നെ മസൂദ് അസർ ഉണ്ട്. പാകിസ്ഥാനിൽ തന്നെ മസൂദ് അസർ ഉള്ളപ്പോൾ അദ്ദേഹം കിടക്കയിലാണ്. കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായ തരത്തിലുള്ള രോഗാതുരനാണ് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പറയുന്നത്. അപ്പോൾ കിടത്തി ചികിത്സ ആവശ്യമുള്ള കടുത്ത ശാരീരിക അവശതകളിലാണ് മസൂദ് അസർ എന്നാണ് പാകിസ്ഥാൻ ഭരണകൂടവും പാകിസ്ഥാൻ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. മാത്രവുമല്ല, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളെയാണ് ഭീകരാക്രമണത്തിനായി മസൂദ് അസർ ഇപ്പോൾ നിയോഗിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു തൽഹ റാഷിദ് കൊല്ലപ്പെട്ടിരുന്നു 2017-ൽ കശ്മീരിൽ. മറ്റൊരു ബന്ധു, ഏറ്റവും അടുത്ത ബന്ധു മുഹമ്മദ് ഉസ്മാൻ, മുഹമ്മദ് ഉസ്മാനും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ രീതിയിലാണ്. അപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളെ, രക്തബന്ധത്തിലുള്ള ആൾക്കാരെ, രക്തബന്ധുക്കളെയാണ് ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകാൻ അതിന്റെ ബുദ്ധി കേന്ദ്രമായി മസൂദ് അസർ ഉപയോഗിക്കുന്നത്. എന്തായി കഴിഞ്ഞാലും മസൂദ് അസർ പാകിസ്ഥാനിൽ തന്നെ ഉണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മസൂദ് അസർ കടുത്ത രോഗബാധിതനാണ്. സീവിയർ റേനൽ ഇൽനസ് എന്നുള്ള മെഡിക്കൽ ടേംസ് ആണ് മസൂദ് അസറിന്റെ രോഗവിവരവുമായി ബന്ധപ്പെടുമ്പോൾ ഇന്ത്യൻ സർക്കാരിന് ലഭിക്കുന്നത്. പാകിസ്ഥാനിലെ ഗോത്രമേഖലകളിലടക്കം, റിമോട്ട് മേഖലകളിലടക്കം പാകിസ്ഥാന്റെ സൈനിക സർക്കാർ ആശുപത്രികളിൽ ചുരുങ്ങിയ സമയത്തിൽ ചികിത്സ നേടുന്നു. അവിടെ പറയുന്നത് കടുത്ത രോഗബാധിതനാണ്. സീവിയർ റീനൽ ഇൽനസ് എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് തന്നെ കിടത്തി ചികിത്സ ആവശ്യമുള്ള വ്യക്തിയാണ്. ആ ഒരു പട്ടികയിലേക്കാണ് പെടുത്തുന്നത്. പാകിസ്ഥാനിൽ ഒരു VIP treatment തന്നെയാണ്. ഇതനുസരിച്ചുള്ള തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തം.